ഹായ് ഗയ്സ്, അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാവരും കൂടൂടൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. മറ്റേ തവളേനെ പിടിച്ച് പുറത്തിറക്കിയതും പിന്നെ നെയ്മറിനൊക്കെ.
അത് എത്ര സമയം, എത്ര മണിക്കായിരുന്നു? 4 മണിക്കായിരുന്നു അല്ലേ സമയം?
പുലർച്ച.
പുലർച്ചെ ഒരു അത്താഴത്തിന് എണീച്ച സമയത്തായിരുന്നു മറ്റേ കുടു തവളേനെ പുറത്തിടാൻ ശ്രമിക്കുന്നത്. അവനൊരു ബുദ്ധിയുണ്ട്, അവനെ രക്ഷപ്പെടുത്തിയതാണ് കുട്ടു.
അതെ.
കുടു അല്ലേ?
എന്നിട്ടും മമ്മാന്റെ അടി വാങ്ങിച്ചു പോയി.
ആര്, കുടു അല്ലേ? ഭയങ്കര രസമുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ പറയാനുള്ളത്?
റമദാൻ മാസൊക്കെ ആയില്ലേ?
പിന്നെ ആസിമിന് എങ്ങനെയായിരുന്നു നോമ്പെടുത്തതൊക്കെ?
നോമ്പ് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഈ നട്ടുച്ച സമയത്ത് ആരും പുറത്തിറങ്ങരുതാ, പുറത്തിറങ്ങരുത്. അതും ഈ ഭയങ്കര വെയിലാണ്. നോമ്പെടുക്കുമ്പോ ഭയങ്കര ചൂടാ. സ്കൂളിൽ പോകുമ്പൊക്കെ നോമ്പെടുത്താലേ എന്താ പാടുന്നറിയോ?
അങ്ങനെ സൈക്കിളിലുമാണ് അവൻ പോവാറ്. തിരിച്ചു വരുമ്പോ സൈക്കിൾ ഓട്ടാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു, നടന്നാണ് വരുന്നത്. നോമ്പ് എടുത്തുകൊണ്ട് സൈക്കിളിൽ വരാൻ എനിക്ക് വയ്യ ഉമ്മച്ചി എന്ന് പറയും. അങ്ങനെയാണ് ഇപ്പൊ നോമ്പെടുത്തിട്ടാണ് ആൾ ഉഷാറാണ്, നോമ്പൊക്കെ എടുക്കുന്നുണ്ട്.
അതെ.
പിന്നെ നമുക്ക് അടുത്ത വിശേഷങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ വന്ന് പറഞ്ഞിട്ട് പറയാൻ വേണ്ടി വന്നത്, ഞാൻ ഇപ്രാവശ്യം ഒരു പാട്ട് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അവസാനം നമുക്ക് പാട്ടും പാടാം. ഓക്കെ?
അതെ.
എനിക്ക് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയണ്ട. പിന്നെ ഇന്നലെ നമ്മുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായില്ലേ, എല്ലാവരും ശ്രദ്ധിക്കണം. കനാലിലൂടെ വെള്ളം വരുമ്പോ ശ്രദ്ധിച്ചോണേ. കാരണം വെച്ചാല് നമ്മുടെ നാട്ടില് ഈ മലമ്പാമ്പ് നമ്മുടെ അയൽവാസിയാണ്, അയൽവാസിയുടെ ആ വീട്ടിന്റെ അടുത്തായിട്ട് തന്നെ, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് കനാൽ വരുന്നത്.
നമ്മൾ രണ്ട്
ആ കനാലിൽ കൂടെ വെള്ളം മലമ്പാമ്പ് വന്ന് ആ വീട്ടിൽ കയറാൻ ശ്രമിച്ചു. ഭയങ്കര ദുരന്തായിരുന്നു. പാവം ആ ചേച്ചി ഭയങ്കരമായിട്ട് പേടിച്ചിരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വല്ല നമ്മള് വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തോ ഒഴുകി പോണ ഭാഗത്തോ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.
അതെ.
അപ്പൊ നല്ല ചൂടല്ലേ, അവര് ഈ തണവ് നോക്കി വരികയാണ്. അപ്പൊ ശ്രദ്ധിക്കണേ, കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിച്ചോണേ അല്ലേ?
ഈ മലമ്പാമ്പ്
നമ്മൾ ആസിമിനൊക്കെ നമുക്ക് പേടിയുണ്ട്, നമ്മുടെ പരിസരത്താണ് ആ സംഭവമൊക്കെ നടന്നത്. പിന്നെന്താ നമ്മുടെ വിശേഷങ്ങൾ പറയാനുള്ളത്?
സുന്നെ, എനിക്കൊരു വിശേഷമില്ല.
നിനക്കൊരു വിശേഷം പറയാനില്ലേ?
ഇപ്പൊ എല്ലാം തീർന്നു.
അവൻ എല്ലാ വിശേഷങ്ങളും തീർന്നു. അപ്പൊ നോമ്പെടുത്ത ക്ഷീണം കൊണ്ട് നടക്കാണ് കേട്ടോ. നോമ്പൊക്കെ എടുത്ത് പാവം ഭയങ്കര ചൂടാണ്, ആരും പുറത്തിറങ്ങരുത്. സൂര്യാഘാതം കേൾക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്, നമ്മുടെ പരിചയത്തിലൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെന്താ വിശേഷങ്ങൾ പറയാനുള്ളത്? നമുക്ക് പാട്ടൊന്ന് പാടി നോക്കിയാലോ? അതൊക്കെ പാട്ട് കുറച്ച് കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടാവും, അപ്പൊ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞാൻ ട്രൈ ചെയ്യാന്ന് മാത്രം. ഓക്കെ?
അതെ, അമ്മച്ചി ട്രൈ ചെയ്യാം.
ഇവിടെ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇവിടെ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തിന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തിന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈട വഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
അപ്പൊ നമ്മൾ പാട്ടൊന്ന് ഞാൻ ശ്രമിച്ചെന്നുള്ളൂ. പാട്ടിൽ വല്ല തെറ്റു കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കണേ. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്തെന്ന് മാത്രം. ഓക്കെ, അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
ബൈ.
ബൈ.